ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. നാളെ ജൂലൈ മൂന്ന് Saint Thomas day പ്രമാണിച്ച് സ്കൂളുകൾക്ക് അവധിയുണ്ടോ എന്ന് പല കുട്ടികളുടെയും സംശയമാണ്. എന്നാൽ ഇതുവരെ സർക്കാരിൽ നിന്ന് എല്ലാ സ്കൂളുകൾക്കും അവധിയാണ് എന്ന് പറഞ്ഞ് ഒരു ഉത്തരവ് പോലും സർക്കാർ പുറപ്പെടുവിച്ചിട്ടില്ല. എന്നാൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുള്ള എല്ലാ സ്കൂളുകൾക്കും നാളെ Saint Thomas day അവധിയായിരിക്കും. അത് ചിലപ്പോൾ നിങ്ങളുടെ സ്കൂളുകളിൽ നാളെ അവധിയാണ് എന്ന് അറിയിച്ചിട്ടുണ്ടാവും. നാളെ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാ സ്കൂളുകാർക്കും തന്നെ നാളെ ക്ലാസ് ഉണ്ട്. നാളെ ആർക്കും തന്നെ പൊതു ഒരു അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ ഗായ്സ്, ഇതേപോലുള്ള വിദ്യാഭ്യാസപരമായ വീഡിയോകൾക്കായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നിങ്ങൾ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളിൽ പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സ്കൂളിന് ക്ലാസ് ഉണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവരും ചാ.